Look at this Chinese താത്ത.
我那点牌子，这种什么什么5秒什么什么。
ഈ ഒരു സ്പീച്ച് കൊടുക്കുമ്പോൾ പുള്ളിക്ക് വയസ്സ് 113 ആണ്. ഇദ്ദേഹം ഫിറ്റ് ആണ്, സ്ട്രോങ് മൈൻഡ് സെറ്റ് ആണ്. ഇന്ത്യൻ എന്ന സിനിമയിൽ 70 വയസ്സോളം പ്രായമുള്ള ഇന്ത്യൻ താത്ത 30 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ 2-ല് വന്ന് ഈ അഭ്യാസം മുഴുവൻ കാണിക്കാൻ കാരണമായിട്ട് ഡയറക്ടർ ശങ്കർ റിസംബ്ലൻസ് പറഞ്ഞത് ഈ ചൈനീസ് താത്തയാണ്, Lu zijian. ലോകത്തിലെ ഏറ്റവും പ്രായമുള്ള മനുഷ്യരുടെ ലിസ്റ്റിൽ ഇത്രയും ഹെൽത്തിയും ഫിറ്റുമായിട്ടുള്ള Lu zijian ഒരു അത്ഭുതം തന്നെയായിരുന്നു. 2012-ല് Lu zijian മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വയസ്സ് 118 ആയിരുന്നു. തന്റെ അടുത്ത പിറന്നാളിന് ഒരു മാസം ബാക്കി നിൽക്കെയാണ് Lu zijian മരിച്ചത്. 119 വയസ്സ് മിസ്സായി. മാർഷ്യൽ ആർട്സ് മാസ്റ്റർ ആയിരുന്ന Lu zijian traditional ചൈനീസ് മെഡിസിനിലും എക്സ്പെർട്ട് ആയിരുന്നു. അദ്ദേഹത്തിന്റെ ചിട്ടയോടുകൂടിയുള്ള ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ തന്നെയായിരുന്നു ഇദ്ദേഹത്തിന് കിട്ടിയ ഈ ലോങ് ലൈഫ് സ്പാനിനും കാരണം. മാർഷ്യൽ ആർട്സ് സ്റ്റൈലുകളായ ഷിങ്ങി ച്വേങ്, ബാഗ്വാ ജ്വാങ്, തായ്ചി എന്നിവയിലെല്ലാം എക്സ്പെർട്ട് ആയിരുന്നു, പ്രൊഫഷണൽ ആയിരുന്നു Lu zijian, കുതിരമർമ്മം ഒഴികെ.